ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
പത്രങ്ങളിലൂടെ അടുത്തൊരു എപ്പിസോഡുമായി വന്നിരിക്കുന്നു. ഞാനും നിഷാനും ഇത്തവണയും ടീമായിട്ടാണ് മത്സരിക്കുന്നത്. ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ എസ് എസ് എൽ സി എക്സാമിന്റെ തിരക്കിലായതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എന്റെ പ്രതീക്ഷ മുഴുവൻ നിഷാനിലാണ്. നിഷാൻ,
ഓക്കെ, അപ്പൊ നമ്മളിന്ന് ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ മാർച്ച് രണ്ട് വരെയുള്ള ആഴ്ചയിലെ പത്രങ്ങളിൽ കണ്ട ചില ചോദ്യങ്ങൾ.
ആ
ഓക്കെ, ഇത്തവണ ആദ്യത്തെ ചോദ്യത്തിന്റെ പ്രത്യേകത, ആദ്യത്തെ റൗണ്ടിൽ അഞ്ച് ചോദ്യങ്ങൾ, രണ്ടാം റൗണ്ടിൽ പത്ത് ചോദ്യങ്ങൾ. ഇവിടെ ആദ്യത്തെ റൗണ്ടിൽ അഞ്ച് ചോദ്യങ്ങളുടെ കൂടെ ഒരു എക്സ്ട്രാ ചോദ്യം കാണും. ഓക്കെ, തുടങ്ങാം.
പത്ത് ചോദ്യമാണല്ലേ?
അപ്പൊ ഒന്നാമത്തെ ചോദ്യം, ആദ്യത്തെ റൗണ്ടിൽ ആദ്യത്തെ ചോദ്യം നമ്മൾ പത്രത്തിൽ കഴിഞ്ഞ ആഴ്ച കണ്ട വാർത്തയാണ്. ആറളം ഫാമിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ട് വൃദ്ധ ദമ്പതികൾ മരണപ്പെട്ട കാര്യം.
ഉം.
ആറളം ഫാമിലെ കാര്യമാണ് നമ്മൾ കണ്ടത്. ചോദ്യം സിമ്പിളാണ്. ഒരു വന്യജീവി സങ്കേതം കൂടിയായ ആറളം ഫാം ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആറളം ഫാം?
എനിക്കറിയത്തില്ല.
ഉത്തരവുണ്ടോ?
ഇടുക്കിയാണ്.
ഇടുക്കി തെറ്റാണ്. നിങ്ങളുടെ ഗസ് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒന്ന് ഓർക്കുക, ഒരു വടക്കൻ ജില്ലയാണ്, അനുഷ്ഠാന കലകൾക്ക് പേരുകേട്ട ജില്ലയാണ്, രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമുള്ള എന്നാൽ വളരെ നന്മയുള്ള ആളുകളുള്ള ജില്ലയാണ്.
ആഹാ. കണ്ണൂര്.
കണ്ണൂരാണ്. ഉത്തരം കണ്ണൂരാണ് കേട്ടോ.
ആ
ഓക്കെ, അപ്പൊ കണ്ണൂരുമായി ബന്ധപ്പെട്ട് ഒരു അഡീഷണൽ ചോദ്യമുണ്ട്.
ഉം.
ചോദ്യം ഇത് വാങ്ങിച്ചോളൂ.
കാർഡിലൊക്കെയാണോ?
ഓ, ആ കാർഡിൽ നിങ്ങൾക്ക് കണ്ണൂരുമായി ബന്ധപ്പെട്ട പത്ത് സ്ഥലങ്ങൾ കാണാം.
ആ, P P P P P. ഓ, കാട്.
വെറൈറ്റി ആണല്ലോ.
പത്ത് സ്ഥലങ്ങളുണ്ട്.
ആ
പക്ഷെ അതിൽ ഏഴെണ്ണമേ കണ്ണൂർ ജില്ലയുമായി കണക്ഷനുള്ളൂ. അത് ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക. പ്രത്യേകത അത് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് പറയാം, ഉത്തരം പറയാം. അതിലെവിടെയെങ്കിലും വെച്ച് നിങ്ങൾക്ക് തെറ്റിക്കഴിഞ്ഞാൽ ആ നിമിഷം നിങ്ങളുടെ അവസരം നഷ്ടപ്പെടും. ഓരോ ഉത്തരത്തിനും അഞ്ചു മാർക്ക് വീതം. ഇപ്പോൾ ആദ്യത്തേന്
ആ അഞ്ച് മാർക്കും കിട്ടുമല്ലോ നമ്മൾ ഇടയ്ക്ക് വെച്ച് തീർന്നാലും.
അത് അത് കിട്ടും, ഓരോ ഓരോന്നിനുള്ള മാർക്ക് കിട്ടും. പക്ഷെ എപ്പോഴെങ്കിലും തെറ്റിയാൽ അവിടെ തീർന്നു.
ആദ്യത്തേത് ഏഴിമല നാവിക അക്കാദമി.
ആ നിഷാൻ കൺഫേം ആണോ? ഏഴിമല നാവിക അക്കാദമി കണ്ണൂർ ജില്ലയിലാണ്, സംശയം വേണ്ട.
ഏയ് അത് നമുക്ക് ആ അല്ല, കയ്യിലെണ്ണ അവസാനം കൊണ്ട്.
കൂട്ടുണ്ട്.
ഒരെണ്ണം ശരിയാണ്.
ബേക്കൽ കോട്ട അവിടെ അല്ല. ആ മാടായിപ്പാറ.
സമയം കളയരുത്. മാടായിപ്പാറ കണ്ണൂർ ജില്ലയിലാണ്. നമ്മൾ പയ്യന്നൂർ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിനടുത്ത് മാടായിപ്പാറയിലൊക്കെ സ്ഥിരം പോയിക്കൊണ്ടിരുന്നതാണ്. ശരിയാണ്. മാടായിപ്പാറ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രദേശമാണ്, ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്.
Saint Angelo fort.
ഞാൻ
സെന്റ് ആഞ്ചലോ ഫോർട്ട് എന്ന് പറയുന്ന കണ്ണൂർ കോട്ടയാണ്. കറക്റ്റാണ്. സെന്റ് ആഞ്ചലോ ഫോർട്ട കണ്ണൂർ കോട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ ഫോർട്ട് തന്നെയാണ്. ശരിയാണ്.
എനിക്ക് തോന്നുന്നില്ല. എന്നാലും നീ പറ എന്നാ. ആ.
വെച്ച് നിനക്ക് വേ- നിനക്ക് വേറെ എവിടെയെങ്കിലും അറിയാം?
ഒരു മിനിറ്റ്, മൂന്നെണ്ണം അല്ലെന്നറിയാലോ. ബേക്കൽ കോട്ട.
നിനക്ക് വേറെ എവിടെയെങ്കിലും അറിയാമോ? പറശ്ശിനിക്കടവ്.
പറശ്ശിനിക്കടവ് മുത്തപ്പൻ, പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ ക്ഷേത്രമുണ്ട്. അതുപോലെ തന്നെ പറശ്ശിനിക്കടവിലെ വളരെ പ്രശസ്തമായ സ്നേക്ക് പാർക്കുമുണ്ട്. പറശ്ശിനിക്കടവ് ശരിയായ ഉത്തരവാണ്, കണ്ണൂരാണ്. ഇനി കഴിയാണ്, സമയം കഴിയാണ്.
റാണിപുരം.
റാണിപുരം.
റാണിപുരം എന്നറിയുന്നത് നമ്മുടെ കേരളത്തിന്റെ ഊട്ടി എന്നുകൂടി അറിയപ്പെടുന്ന വളരെ മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനാണ്. പക്ഷേ അത് സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. അപ്പൊ നിങ്ങളുടെ അവസരം നഷ്ടപ്പെട്ടിരിക്കുന്നു. നാലെണ്ണമാണ് ശരിയാക്കിയിരിക്കുന്നത്. ആദ്യത്തേതിന് അഞ്ച് മാർക്കില്ല.
ബാക്കിയുള്ളത് ഏതൊക്കെയാ? ഏ ആ
ആദ്യത്തെ നിങ്ങൾക്ക് തെറ്റായിരുന്നു, കണ്ണൂരല്ല, നിങ്ങൾ ഇടുക്കിയാണ് പറഞ്ഞത്. പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ, അത് മാർക്കില്ല.
ആ ഓ ഓ
ഇതിനകത്ത് ഇരുപത് മാർക്ക് മാത്രമേ ഉള്ളൂ. മാർക്കൊന്ന് കൂടിയേക്കണേ, കാര്യം നമുക്ക് ഓഡിയൻസ് ആയിട്ട് കാണുന്നവർ അവരുടെ മാർക്ക് കൂട്ടുന്നുണ്ടെങ്കിൽ.
ഇരുപത്. ഒന്നാമത്തെ ചോദ്യം
ഇതിനകത്ത് ഇനി നോക്കി ഓരോ സ്ഥലങ്ങളായിട്ട് മുഴുപ്പിലങ്ങാടി ഡ്രൈവ് ഇൻ ബീച്ച് കേട്ടിട്ടില്ലേ? കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ചാണ് മുഴുപ്പിലങ്ങാടി ബീച്ച്.
കണ്ണൂര്.
തലശ്ശേരിയിലാണ്, കണ്ണൂരാണ്. അതിനേക്കാളെല്ലാം ഉപരി അവിടെയുള്ള ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നിബി ഇരിക്കുന്ന പഴയ ഫോട്ടോയുണ്ട്.
എന്റെ ഫോട്ടോ ആ പണ്ടത്തെ.
അതുപോട്ടെ, എ കെ ജിയും അല്ല പോട്ടെ, ഈ നായനാരും ആ സ്വദേശാഭിമാനി
പയ്യമ്പലം ബീച്ചാണോ? ഇവനോട് ഞാൻ പറഞ്ഞതാ,
എന്നാ നിനക്ക് പറയാൻ മേലായിരുന്നു.
സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള അടക്കമുള്ള പ്രമുഖരായ ആളുകളെ എല്ലാം അടക്കിയിരിക്കുന്ന പയ്യാമ്പലം ബീച്ച് കണ്ണൂരല്ലേ?
പക്ഷെ നീ പറഞ്ഞില്ലേ ഒരിക്കലും അയക്കത്തില്ലെന്ന്. ഞാൻ പറഞ്ഞ
അടുത്തത് കുറുവാ ദ്വീപ്.
കണ്ണൂരിലെ വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. ഏഴുമല നാഗ അക്കാദമി നിങ്ങൾ പറഞ്ഞിരുന്നു. ഈ ബേക്കൽ കോട്ട എവിടെയാ?
കാസർഗോഡ്.
കാസർഗോഡാണ്. കുറുവാ ദ്വീപ് എവിടെയാണെന്നറിയോ?
എവിടെ?
കുറുവാ ദ്വീപ് നമ്മൾ കണ്ണൂർ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ കുറുവാ ദ്വീപിലൊക്കെ പോയത്. പക്ഷെ സംഭവം വയനാടാണ്, വയനാടാണ് കേട്ടോ കുറുവാ ദ്വീപ്.
ആ വയനാട് എനിക്ക്. അപ്പൊ ഇത് മാറി
ശരി, ആദ്യത്തെ ചോദ്യത്തിന് നിങ്ങൾക്ക് മൊത്തത്തിൽ നാൽപ്പത്തി അഞ്ച് മാർക്കാണ് ആകെ വാങ്ങ നേടാമായിരുന്നത്.
ഇരുപത് ഇരുപത്. ആ അതെ.
അതിൽ നിങ്ങൾ ഇരുപത് മാർക്കിൽ അവസാനിപ്പിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, കഴിഞ്ഞ ആഴ്ചയിലെ വളരെ പ്രശസ്തമായ ഒരു ചിത്രവും അല്ലെങ്കിൽ ഒരു വാർത്തയുമായിരുന്നു. ലോകത്തെ പ്രശ പ്രഗത്ഭരായ രണ്ട് രാഷ്ട്ര തലവന്മാർ തമ്മിലൊരു ചർച്ചയ്ക്ക് വന്നിരിക്കുന്നു, പരസ്പരം തർക്കിക്കുന്നു, ഒരാൾ ഇറങ്ങിപ്പോകുന്നു. കണ്ടല്ലോ, ആരൊക്കെയായിരുന്നു ഓർക്കുന്നു?
ഡൊണാൾഡ്, മറ്റേ യു ഉക്രൈൻ്റെ ആണ് Vladimir Zelensky.
ഡൊണാൾഡ് ട്രംപും ഉക്രൈന്റെ ആളുടെ പേരെന്താ? Vladimir Zelensky. നിങ്ങൾ കണ്ടു കാണുമെന്ന് കരുതുന്നു. കണ്ടില്ലെങ്കിൽ പോലും ആ നിങ്ങൾക്ക് പിന്നെ ഇല്ല, ആയിട്ട് ചോദ്യമായിട്ടില്ല.
മാർക്കുണ്ടോ?
വളരെ സിമ്പിളായൊരു ചോദ്യമാണ്. അതിൽ ഈ ഉക്രൈന്റെ രാഷ്ട്രത്തലവനായ വ്ളാഡിമിർ സെലൻസ്കി പറയുന്നത് നാറ്റോ, നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനിൽ അംഗത്വം ലഭിച്ചാൽ ഞാൻ യുദ്ധം അവസാനിപ്പിച്ചോളാം എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട സിമ്പിൾ ചോദ്യം, which is the headquarters of NATO? നാറ്റോയുടെ ആസ്ഥാനം, തലസ്ഥാനം ഏത്?
ബ്രസൽസ്,
ഏത് രാജ്യത്താ? ബ്രസൽസ് ഏത് രാജ്യത്താണെന്നറിയോ?
സ്വിറ്റ്സർലൻഡാണോ?
ബെൽജിയമാണ്.
ബെൽജിയം. അതെ, സോറി.
ബെൽജിയത്തിലെ ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനം. ശരിയായ ഉത്തരവാണ്. പത്ത് മാർക്കുണ്ട്. കൂടെ വീണ്ടും ഒരു മുപ്പത്തിയഞ്ച് മാർക്ക് കിട്ടുന്നതിനുള്ള ഒരു
നെതർലൻഡ് അല്ല, നെതർലൻഡ്.
അല്ല, ഞാൻ നീയല്ലേ ഉത്തരം എഴുതുന്നത്?
സാധ്യതയാണ്.
ഞാൻ എന്ത്?
ഓക്കെ, നോക്കിക്കേ, അതിനകത്ത് പത്ത് രാജ്യങ്ങളുടെ പേരാണ്. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ശീതസമര യുദ്ധകാലത്തൊക്കെ ഈ സോവിയറ്റ് ചേരിക്കെതിരെ, കമ്മ്യൂണിസ്റ്റ് ചേരിക്കെതിരെയൊക്കെ ശക്തമായിട്ട് നിലകൊണ്ട ഒരു പ്രസ്ഥാനമാണ് നാറ്റോ. ആ നാറ്റോയിൽ മുപ്പത്തിരണ്ട് അംഗങ്ങളാണ്. മുപ്പത് പ്ലസ് രണ്ട് എന്നാണ് അംഗങ്ങൾ എഴുതുന്നത്. അതിന്റെ കാരണം പിന്നീട് പറയാം. തേർട്ടി പ്ലസ് ടു ആണ് അംഗങ്ങൾ നാറ്റോയിൽ. ആകെ മുപ്പത്തിരണ്ട് അംഗങ്ങൾ.
അതെനിക്കറിയാം, മറ്റേ ആഫ്രിക്ക
അല്ല, എന്തായിക്കോട്ടെ എന്തായിക്കോട്ടെ മുപ്പത്തിരണ്ട് അംഗങ്ങളാണുള്ളത്. ചോദ്യം ഇതാണ്: ആ പറഞ്ഞ പത്ത് രാജ്യങ്ങളിൽ നിന്ന് നാറ്റോയിലെ അംഗങ്ങളായ ഏഴ് രാജ്യങ്ങളെ നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി.
പറയണോ?
പറയണം, പറയണോ?
ഇപ്പൊ തന്നെ പറയണോ?
പിന്നെ എപ്പോഴാ?
ഉം, നാളെയോ?
ഞാൻ വട്ടം ചെയ്തിട്ട്.
അല്ലല്ല, പെട്ടെന്ന് പറഞ്ഞു, സമയം കളയണ്ട.
നീ നേരത്തെ വട്ടം ചെയ്തൊന്നും ചെയ്തില്ലല്ലോ.
ഉറപ്പായ രാജ്യങ്ങളുടെ പേര് നിങ്ങൾക്ക് പറയാം.
ഉം, നീ പറ.
ഫ്രാൻസ്,
ഫ്രാൻസ് ശരിയായ ഉത്തരവാണ്, നാറ്റോയിൽ അംഗമാണ്, യൂറോപ്യൻ കൺട്രിയായ France.
ഉം, ആ, ആ, U L L.
U S A,
America European country അല്ലെങ്കിൽ കൂടി അമേരിക്ക നാറ്റോയിലെ അംഗമാണ്. തേർട്ടി പ്ലസ് ടു എന്ന പേര് വരാൻ കാരണം അമേരിക്ക ഉൾപ്പെടെ മറ്റൊരു രാജ്യം കൂടെ അംഗമായതുകൊണ്ടാണ്. ശരിയായ ഉത്തരം. അടുത്തത്
നാറ്റോ അല്ലേ? എന്തൊക്കെയാ? ഓക്കെ, നിനക്കേതാ?
Canada,
Canada ശരിയായ ഉത്തരവാണ്. ഒരു നോർത്ത് അമേരിക്കൻ കൺട്രി ആയിട്ട് കൂടി കാനഡയും അംഗമാണ്.
Britain,
Britain ശരിയായ ഉത്തരം, നാറ്റോയിൽ അംഗമാണ്.
ബെൽജിയം. ആ, ബ്രസീൽ.
ബെൽജിയം ശരിയായ ഉത്തരം. ബെൽജിയത്തിന്റെ തലസ്ഥാനമായ ബ്രസൽസിലാണല്ലോ. അഞ്ചെണ്ണം ശരിയായി പറഞ്ഞിരിക്കുന്നു.
രണ്ടെണ്ണം കൂടെ.
തുടർന്ന് ചോദ്യത്തിന് മുഴുവൻ ഉത്തരം.
ആ,
Denmark,
Denmark is right answer. ശരിയായ ഉത്തരമാണ് ഡെൻമാർക്ക്.
ഒരെണ്ണം കൂടെ.
ലാസ്റ്റ്,
ഒരു മിനിറ്റ്. ഇനി മിച്ചമുള്ളത് ഓസ്ട്രേലിയ, ചൈന, ഇറ്റലി, റഷ്യ.
ആ ഇതിലേത് രാജ്യം?
ഓസ്ട്രേലിയ, ചൈന ആണോ? എന്നാ പറ.
യൂറോപ്യൻ അല്ലേ?
ഒറ്റ ചാൻസ് കൂടി. നിങ്ങൾക്കിപ്പോൾ മുപ്പത് മാർക്ക് ഓൾറെഡി കിട്ടിയല്ലേ?
ആ,
ഇറ്റലി, ഇറ്റലി.
ഏതാ? ഇറ്റലി ശരിയായ ഉത്തരവാണ്. അംഗങ്ങളല്ലാത്തത് ഓസ്ട്രേലിയയും ചൈനയും യൂറോപ്യൻ കൺട്രീസ് അല്ല.
ചൈന, റഷ്യ
യൂറോപ്യൻ കൺട്രീസ് അല്ലാതെ രണ്ടേ രണ്ട് രാജ്യങ്ങൾ.
അല്ല,
അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് മുപ്പത് പ്ലസ് രണ്ട് എന്ന് പറഞ്ഞത്.
കാനഡ, കാനഡയും
കാനഡയും അമേരിക്കയും മാത്രമാണ്. റഷ്യ യൂറോപ്യൻ കൺട്രിയാണ്, പക്ഷേ ഓർക്കാം റഷ്യക്ക് ബദലായിട്ടാണ് നാറ്റോ അല്ലെ രൂപം കൊണ്ടത് തന്നെ.
മാത്രമേ. ഇപ്പൊ പപ്പ പറഞ്ഞപ്പോഴേ. ആ, ഇപ്പൊ എത്രയാ മുഴുവൻ കിട്ടി?
ശരിയായ ഉത്തരം.
ഏഴ്, നാപ്പത്തഞ്ച്.
നിങ്ങൾക്ക് ഇതിനകത്ത് അറുപത്തിയഞ്ച് മാർക്കും കിട്ടിയിരിക്കുകയാണ്.
ജീവിത
ആ, ആദ്യത്തെ.
മുപ്പത്തി സോറി സോറി നാൽപ്പത്തഞ്ച് മാർക്ക്, മുപ്പത്തഞ്ച് പ്ലസ് പത്ത് നാൽപ്പത്തഞ്ച് മാർക്ക് കിട്ടിയിരിക്കുകയാണ്.
ആ, അപ്പൊ മുപ്പ
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ടോട്ടൽ നാൽപ്പത്തിയഞ്ച് മാർക്ക് കിട്ടിയിട്ടുണ്ട്. ഈ മാർക്ക് കൂട്ടാൻ പറയുന്നത് നിങ്ങളോട് മത്സരിക്കുന്നത് നമ്മുടെ ഓഡിയൻസ് ആണ്. അവർക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന് നോക്കാം.
ആ
ശരി, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക്. വളരെ സിമ്പിളായ ഒരു ചോദ്യം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമായിരുന്നു ഫെബ്രുവരി ഇരുപത്തിയെട്ട്.
ഉം.
എന്താണ് പ്രത്യേകത എന്നറിയാം?
അതാണോ ചോദ്യം?
എന്താണ് പ്രത്യേകത?
ശാസ്ത്രദിനം.
നാഷണൽ സയൻസ് ഡേ, ദേശീയ ശാസ്ത്ര ദിനമാണ്. ചോദ്യം ഇത് പത്ത് മാർക്കിന്റെ ചോദ്യം, വളരെ സിമ്പിളാണ്, പക്ഷെ സ്പെസിഫിക് ആയിരിക്കണം എനിക്ക് ഉത്തരം. നിഷാൻ ആദ്യം പറയുക, അതിനുശേഷം നിബി പറയുക. നിങ്ങൾക്ക് ആലോചിച്ച് പറയാം, പക്ഷെ ആദ്യം നിഷാന്റെ ഉത്തരം എന്ന് കേൾക്കട്ടെ. എന്തുകൊണ്ടാണ് ഫെബ്രുവരി ഇരുപത്തിയെട്ട് നാഷണൽ സയൻസ് ഡേ ആയിട്ട് ആചരിക്കുന്നത്?
സയൻസ് ഡേ
ആ
നമ്മുടെ സി വി രാമൻ ഇത് കണ്ടുപിടിച്ചോണ്ടാണോ ഈ കടലിൽ ഇത് നോബൽ പ്രൈസ് കിട്ടാൻ കാരണമായ
എന്തുവാ അത്?
ഓ രാമൻ എഫക്ട് കണ്ടുപിടിച്ചത് കൊണ്ട്.
രാമൻ എഫക്റ്റ് കണ്ടുപിടിച്ച ദിവസം,
ഓക്കെ, നിങ്ങളുടെ ആൻസർ എന്താ?
അത് തന്നെ.
എന്തുകൊണ്ടാണ് ഫെബ്രുവരി ഇരുപത്തെട്ട്?
അത് കണ്ടുപിടിച്ച ദിവസം.
അത് കണ്ടുപിടിച്ച ദിവസം, അല്ലെങ്കിൽ ആ കണ്ടുപിടുത്തത്തെക്കുറിച്ച് ലോകത്തോട് പ്രഖ്യാപിച്ച ദിവസമാണ്.
പ- പ്രഖ്യാപനം.
സി വി രാമന്റെ ജന്മദിനമോ ചരമദിനമോ അല്ല, സി വി രാമന് നോബൽ സമ്മാനം കിട്ടിയ ദിവസമല്ല.
അത് അല്ല.
പകരം രാമൻ എഫക്റ്റ്, ആകാശത്തിന്റെ നീലനിറ, കടലിന്റെ നീലനിറ
പത്തല്ലേ?
അതെ അതെ.
ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അത് ഉപയോഗിച്ചാണ് അദ്ദേഹം വിശദീകരിച്ചത്.
ഇനി
ശരിയായ ഉത്തരം പത്ത് മാർക്ക്.
ചോദ്യം വളരെ സിമ്പിൾ ആയിരിക്കും. ഇതിന്റെ രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന പത്ത് പേരുടെ ലിസ്റ്റിൽ പ്രശസ്തരായ പ്രഗത്ഭരായ പത്ത് ഇന്ത്യൻ സയന്റിസ്റ്റുമാരെയാണ് നിങ്ങൾ കാണുന്നത്.
യാ.
അല്ല, ഏഴ് പേരെ ഇന്ത്യൻ സയന്റിസ്റ്റുമാരുള്ളൂ, മൂന്ന് പേരല്ല. നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത് ഏഴ് പേരെയാണ്. ശാസ്ത്ര മേഖലയിൽ വളരെ സമഗ്രമായ സംഭാവനകൾ നൽകിയ ഏഴ് ഇന്ത്യക്കാരെ.
H G Bhabha.
Homi Jahangir Bhabha, ഇന്ത്യൻ അണുശാസ്ത്രത്തിന്റെ പിതാവ്, ശരിയായ ഉത്തരം.
ആ, ടെസി തോമസ്,
ആരാ? ടെസ്സി തോമസ്. ആരാ Tessy Thomas?
Missile വനിത.
Missile.
Missile women of India എന്നറിയപ്പെടുന്നു അല്ലെ? A P J Abdul Kalam ശാസ്ത്രജ്ഞനാണെങ്കിൽ missile women of India, ഇന്ത്യയുടെ മിസൈൽ വനിത ടെസ്സി തോമസ് ശരിയായ ഉത്തരം.
Satyendranath Bose, Bose Einstein condensate ഒക്കെ.
സത്യേന്ദ്രനാഥ ബോസ്, ബോ ആൽബർട്ട് ഐൻസ്റ്റീനുമായി പോലും കൃത്യമായിട്ട് കോണ്ടാക്റ്റിലുണ്ടായിരുന്ന അദ്ദേഹത്തിന് ഒപ്പിച്ച് ഒന്നിച്ച് പ്രവർത്തനങ്ങൾ നടത്തിയ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റിന്റെ ഉപജ്ഞാതാവ് കൂടിയായ സത്യേന്ദ്രനാഥ ബോസ് ശരിയായ ഉത്തരവാണ്.
ആ, ജാനകി അമ്മാൾ,
ജാനകി അമ്മാൾ മലയാളിയാണ്, സസ്യശാസ്ത്രജ്ഞയാണ്.
സസ്യശാസ്ത്ര.
ഒരു റോസിന് പുള്ളിക്കാരുടെ പേര് വരെയുണ്ട്. ശരിയായ ഉത്തരം.
ഉം. ഉം, പിന്നെ ഭീം ഭീംസൻ ജോഷി, ഇങ്ങനെ ഒരാളെ കേട്ടിട്ടില്ല.
നാലായി.
അമിതാഭ് ഘോഷ്, നിഷാൻ, അമിതാഭ് ഘോഷ് വേറെന്തോ അല്ലേ? അതോ അമിതാഭ് ഘോഷ്
ഉത്തരമുണ്ടോ? പറഞ്ഞോ. അമിതാഭ് ഘോഷുണ്ടോ?
ഈ ഇത് കിട്ടിയല്ലേ?
നാലെണ്ണായിട്ടുള്ളേ.
സി എൻ ആർ റാവു അല്ലേ? C K Nair, Meghnad Saha.
Meghnath Saha ഉറപ്പായിട്ടും അതെ, വളരെ പ്രശസ്തനായ ഇന്ത്യൻ സയന്റിസ്റ്റ് ആണ് മേഘനാഥ് സാഹ.
ഉം. ഇനി Amitav Ghosh, C N Ramachandran,
G N Ramachandran, Amitav Ghosh, C N R Rao, Bhimsen Joshi, C K Naidu.
G N Ramachandran, G N Ramachandran.
നിങ്ങൾ അഞ്ചു പേരുടെ ഉത്തരം ശരിയായിട്ട് പറഞ്ഞു. അടുത്തത് ജി എൻ രാമചന്ദ്രൻ, അദ്ദേഹം മലയാളി കൂടിയാണ്, വളരെ പ്രശസ്തനായ ഒരു ഫിസിസിസ്റ്റ് ആണ്, ഫിസിക്സുകാരനാണ്, പ്രശസ്തനായ ഇന്ത്യൻ സയന്റിസ്റ്റ് ആണ്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം കേട്ടോ.
ഓക്കെ.
ഈ പേര് നിങ്ങൾക്ക് വലിയ പരിചയം കണ്ടിട്ട് വലിയ പരിചയമില്ലാത്ത പോലെ തോന്നുന്നു.
ഇനി അവസാനം സി കെ നായിഡു.
അവസാനം രണ്ടുപേരുടെ ഉണ്ട്, ഇനി ഇനി മൂന്ന് പേരുടെ ഉള്ളൂ അല്ലേ?
ഏ മൂന്ന് പേരും കൂടെ.
ആ ശരി, ആ ആറ് പേര് പറഞ്ഞു അല്ലേ?
അതില് ഒരു കൂടെ.
ഓക്കെ ശരിയാ.
ആ, C K Naidu.
C K Naidu എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ കൂടിയായിരുന്നു. C K Naidu is the wrong answer.
എനിക്ക് കേട്ടിട്ട് എന്താ സ്പോർട്സ്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ആറ് എണ്ണം ശരി, മുപ്പത് മാർക്കും മറ്റേ പത്തോടെ ചേർത്ത്.
G N R Rao ആയിരുന്നോ?
C N R Rao.
C N R Rao എന്ന് പറയുന്നത് ഈ ആദ്യകാലം കഴിഞ്ഞാൽ രണ്ടാമത്തെ കാലത്ത് ഇന്ത്യയുടെ ഈ രസതന്ത്ര മേഖലയിൽ കെമിസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയ പ്രഗത്ഭനായ ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തെ നിഷാൻ, അദ്ദേഹത്തെ അറിയണം കൂടുതൽ നിങ്ങൾ.
അല്ല, ഈ അമിതാഭ് ഘോഷ് ആരായിരുന്നു?
അമിതാഭ് ഘോഷ് ഗ്ലാസ് പാലസ് വളരെ പ്രശസ്തനായ ഇന്ത്യൻ ഇംഗ്ലീഷ് റൈറ്ററാണ്.
ആ, അത് തന്നെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അതില് എനിക്ക് തോന്നിയായിരുന്നു അത്.
എനിക്ക് തോന്നുന്നത് ജ്ഞാനപീഠ ജ്ഞാനപീഠ ജേതാവാണ് കേട്ടോ അദ്ദേഹം. ഭീംസൻ ജോഷി നിങ്ങൾക്ക് പരിചയമില്ലല്ലേ? ഏറ്റവും അദ്ദേഹം ഈ ഭാരതരത്നയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആ
ഭീംസൻ ജോഷി അദ്ദേഹം ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനാണ്.
ഓ, ആ കേട്ടിട്ടുണ്ട്. ഭീംസെൻ ജോഷി.
ഭീംസൻ ജോഷി. അല്ല, ഒരു മിനിറ്റ്, ഒറ്റ കാര്യം ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചേ.
ആ
ഈ തെറ്റിപ്പോയ ആളുകൾ, മനസ്സിലാകാത്ത ആളുകൾ ആരെന്നുള്ളത് നിങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കണം.
പഠിക്കണം.
നിബിക്ക് എസ് എസ് എൽ സി പരീക്ഷ ആയതുകൊണ്ട് ഒരു ചെറിയ ഇരുപത്തി ഏഴാം തീയതി വരെ ഒരു ഇളവുണ്ട്. എന്നാലും മറ്റുള്ളവർ, പിന്നെ ഓഡിയൻസ്, ഇത് വീഡിയോ കാണുന്നവർ നിർബന്ധമായിട്ടും ഉത്തരം ശരിയാക്കുക എന്നുള്ളതല്ല, നമുക്ക് അറിയാവുന്ന ഉത്തരങ്ങളിൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം.
Thank you.
അറിയാൻ വയ്യാത്തവ ആരാണെന്ന് അറിയണം. അവരുടെ കോൺട്രിബ്യൂഷൻസ് നിർബന്ധമായിട്ട് നോക്കുകയും ചെയ്യണം.
ഓക്കെ, നാലാമത്തത്
ഓക്കെ, അപ്പം അടുത്ത ചോദ്യം, നാലാമത്തത്. പ്രധാനമന്ത്രി കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഈ പറഞ്ഞ പീരീഡിലാണ് പ്രധാനമന്ത്രിക്ക് പുതിയ പ്രിൻസിപ്പൽ സെക്രട്ടറി നിയമിക്കപ്പെട്ടത്. വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ്. ആരാണ്? നിഷാൻ പറഞ്ഞാൽ മതി.
ശക്തികാന്ത ദാസ്.
ശക്തികാന്ത ദാസ്. ആരായിരുന്നു Shaktikanta Das?
R B I governor
ഇതാണ് R B I governor.
Reserve Bank of ഇന്ത്യയുടെ പഴയ ഗവർണറായിരുന്ന ശക്തികാന്ത Das.
Shaktikanta Das.
പത്തല്ലേ?
ശരിയായ ഉത്തരം. പത്ത് മാർക്കൂടെ നിങ്ങൾ മിടുക്കന്മാർ മേടിച്ചിരിക്കുന്നു. ദാ പത്തു പേരുടെ പേര്.
ആ ഇത് നിന്റെ ഇതിൽ നിന്ന് ഏഴ് പേര്.
റിസർവ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർമാരായിരുന്ന ഏഴ് പേരെ ഐഡന്റിഫൈ ചെയ്യുക.
ആ ഞാൻ മൻമോഹൻ സിംഗ് കാണും.
ഉം.
ആ കണ്ടോ, മൻമോഹൻ സിംഗ്, സഞ്ജയ് മൽഹോത്ര, സി ഡി ദേശ്മുഖ്,
ഉറപ്പായിട്ടും മൻമോഹൻ സിംഗ് ഉണ്ട്. സഞ്ജയ് മൽഹോത്രയ്ക്ക് എന്താ പ്രത്യേകത? സഞ്ജയ് മൽഹോത്രയ്ക്ക് എന്താ പ്രത്യേകത?
ഇപ്പോഴത്തെ
ഇത്തവണത്തെ
ഇപ്പോഴത്തെ മൻമോഹൻ സിംഗ് റിസർവ് ബാങ്കിന്റെ ഗവർണറായിട്ട് പ്രധാനമന്ത്രിയാൽ,
പ്രധാനമന്ത്രിയായ സി ഡി ദേശ്മുഖ്,
ഇത്തവണത്തെ
സി ഡി ദേശ്മുഖിന് എന്താ പ്രത്യേകത?
ആദ്യത്തെ ഇന്ത്യക്കാരൻ
ഇന്ത്യക്കാരനായ റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ
ഗവർണർ.
ദേശ്മുഖ് ദേശ്മുഖ്
ഗവർണറാണ്.
ഞാൻ ഞാൻ പറയാം, നിതീഷ് കുമാർ, രാഹുൽ, ഇഗർ,
sir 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 Osborne Smith
ആ ഓസ്ബോൺ സ്മിത്ത് ആദ്യത്തെ.
അദ്ദേഹം ആരാ?
ആദ്യത്തെ.
റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഓസ്ബോൺ സ്മിത്ത്.
ഞാൻ ആ പേരാ നോക്കിക്കൊണ്ട്.
അദ്ദേഹം റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ
ഞാൻ
ആ ഇനി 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 നോക്കാം.
ഗവർണറാണ്.
ഇനി സി രംഗരാ, നിതീഷ് കുമാർ, ഊർജിത് പട്ടേൽ, രഘുറാം രാജൻ, ഇഗർ ഇഗർ സ്റ്റിമാച്ച് എനിക്കറിയാം.
നാലു പേരായി കഴിഞ്ഞു. ആരാ?
ആർ ബി ഐ ഗവർണർ ആവത്തില്ല ഒരിക്കലും.
ആരാ അത്?
എന്തോ നമ്മുടെ ഇന്ത്യൻ ടീമിന്റെ എന്തിനാ കോച്ചല്ലേ ആയിരുന്നില്ലേ?
ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കോച്ച്.
ആ കോച്ചായിരുന്നു കണ്ടോ.
അല്ല, അങ്ങനെ അല്ല, ഇതിനകത്തൊരു കാര്യമുണ്ട്.
അപ്പൊ ഇഗർ സ്റ്റിമാച്ച് വരത്തില്ല നിഷ,
ഒരു ഒരു പരീക്ഷയ്ക്ക് എഴുതുന്നവരെ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റിനൊക്കെ പങ്കെടുക്കുമ്പം ചില ഉത്തരങ്ങൾ ഒഴിവാക്കി വിട്ടൊക്കെയാണ് മറ്റു ശരി ഉത്തരങ്ങളിലേക്ക് വരിക.
ഇഗർ സ്റ്റിമാച്ച് ഒരിക്കലും വരത്തില്ല.
ഓക്കെ,
നിതീഷ് കുമാർ എന്ന് കേട്ടിട്ടുണ്ട്,
കുമാർ റെഡ്ഡി
ഊർജിത് പട്ടേൽ.
ഉത്തരവുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന്.
ഇല്ല ഇല്ല, ഇനി മൂന്നെണ്ണം കൂടി ഇല്ലേ?
അതെ,
ഹർ ഹർഗോവിന്ദ് ഹർഗോവിന്ദ് ഖുറാന വേറെ എന്തോ,
ഹർഗോവിന്ദ് ഖുറാന.
സി രംഗരാജൻ.
സി രംഗരാജൻ ശരിയായ ഉത്തരവാണ്. ഫിനാൻസ് കമ്മീഷൻ ചെയർമാനൊക്കെയായി Reserve Bank C Rangarajan.
ഉം
Calculated guess, ശരിയായ ഉത്തരം.
ഉം
എത്രയാണ്? അഞ്ചെണ്ണം വരെ ശരിയായോ?
ഓ അടുത്ത ഞാൻ പറഞ്ഞോട്ടെ
ആ,
ഊർജിത് പട്ടേൽ,
ഊർജിത് പട്ടേൽ. അതായത് നമ്മുടെ ഇദ്ദേഹത്തിന് ശക്തികാന്തദാസിന് മുമ്പ് റിസർവ് ബാങ്കിന്റെ ഗവർണറായിരുന്ന വ്യക്തിയാണ് ഊർജിത് പട്ടേൽ.
ഊർജിത് പട്ടേൽ. ഇനി അവസാനത്തെ ഞാൻ പറഞ്ഞോട്ടെ, രഘുറാം രാജൻ.
ശരിയായ ഉത്തരം. അവസാനത്തെ രഘുറാം രാജൻ റിസർവ് ബാങ്ക് ഗവർണറായിട്ട് ഏറ്റവും സജീവമായി ഇടപെട്ട് വളരെ പിന്നെ അതിനുശേഷവും വളരെ പ്രശസ്തമായ പുസ്തകങ്ങളൊക്കെ എഴുതി നിൽക്കുന്ന സാമ്പത്തിക വിദഗ്ധൻ കൂടിയാണ് രഘുറാം രാജൻ.
ഇതെനിക്ക് ഇതില് രണ്ടു മൂന്ന് പേര് അറിയില്ല. ബട്ട് ഇഗർ സ്റ്റിമാച്ച് അല്ലെന്നും ഹർഗോവിന്ദ് ഖുറാന അല്ലെന്നും നിതീഷ് കുമാർ അല്ലെന്നും.
നിതീഷ് കുമാർ ആരാ?
നിതീഷ് കുമാർ മറ്റേ
ആരാ?
എടുത്താർ
അല്ല, പത്ര
ബീ ബീഹാർ മുഖ്യമന്ത്രിയാണ്. ഒരുപാട് നിതീഷ് കുമാർ കാണും, എന്നാലും ഇപ്പൊ നമ്മൾ ഓർത്തു വെക്കേണ്ടത് അടുത്ത ഉടനെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് ബീഹാറിലാണ്.
ആ
ആ ബീഹാർ മുഖ്യമന്ത്രിയാണ് നിതീഷ് കുമാർ.
നിതീഷ് കുമാർ, അതെ.
ഹർഗോവിന്ദ് ഖൊറാന, വൈദ്യശാസ്ത്രത്തിന് നോബൽ സമ്മാനം കിട്ടിയ ഇന്ത്യൻ വംശജൻ, ഇന്ത്യൻ നോബൽ സമ്മാനങ്ങളുടെ കൂടെ എണ്ണപ്പെടുന്ന ആളാട്ടോ. ജീനുകളെ കുറിച്ചുള്ള പഠനം.
ഉം.
ഓക്കെ, നിങ്ങൾക്ക് എന്തൊക്കെയോ ചെറിയ ഓർമ്മയുണ്ടായിരുന്നു.
എന്താണെങ്കിലും
ശരി, അവസാനത്തെ ചോദ്യം.
അത് അത് ഫുള്ള് കിട്ടിയില്ലേ?
ഇന്നത്തെ ഫസ്റ്റ് റൗണ്ടിലെ നിങ്ങൾക്ക് മുഴുവൻ മാർക്ക്, മുഴുവൻ മാർക്ക്, നാൽപ്പത്തി അഞ്ച് മാർക്ക്.
ഇത് ആ, അപ്പം ഫുൾ നാപ്പത്തഞ്ച് കിട്ടിയില്ലേ? നാപ്പത്തഞ്ച്. നാ- ഇവിടെ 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 ഇവിടെ.
ഇവിടെ
ഇന്നത്തെ അവസാനത്തെ ചോദ്യം, അവസാനത്തെ ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം ഫസ്റ്റ് റൗണ്ടിലെ.
ഓ, ഇത് ഇത് അതിന്റെയാണോ? ഓക്കെ ആ
അതായത് നിങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മാർക്കാണ് മാക്സിമം ഫസ്റ്റ് റൗണ്ടിൽ നേടാൻ സാധ്യത ഉണ്ടായിരുന്നത്. എത്ര മാർക്കെന്ന് ഈ ക്വസ്റ്റ്യൻ കഴിയുമ്പോൾ അറിയാം.
ഓക്കെ.
രഞ്ജി ട്രോഫി ഫൈനൽ മത്സരത്തെക്കുറിച്ചുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസ് അടുത്ത ആഴ്ചയാണ് ചോദിക്കുക. കാരണം ഫൈനൽ റിസൾട്ട് വന്നത് നമ്മുടെ ഇതിനടുത്ത നെക്സ്റ്റ് വീക്ക്, ഈ ഇപ്പോൾ ലാസ്റ്റ് വീക്കിലാണ്, അതിന് മുമ്പത്തെ ദിവസങ്ങളാണ് ഈ ചോദിക്കുന്നത്. എങ്കിലും ചോദ്യം ഇതാണ്, അല്ല ഒറ്റ ചോദ്യമേ ഉള്ളൂ.
ഇച്ചിരി അയാളെ
നെഹ്റു രഞ്ജി ട്രോഫി ഫൈനലിൽ കേരളവും വിദർഭയും മത്സരിച്ചു. മത്സരം നടന്നത് നാഗ്പൂരാണ്. ഏത് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് നടന്നത്? കേരളം ആദ്യമായി ഫൈനലിൽ വന്ന ചരിത്ര മുഹൂർത്തമാണ്. ഏതൊരാൾക്കും ഒരു മത്സരത്തിനോ ഒരു പരീക്ഷയ്ക്കോ ഒരു ക്വിസിനോ പോകുമ്പം ഏതൊരാൾക്കും അറിയാവുന്ന ചോദ്യമായിരിക്കും വിദർഭയും കേരളവുമാണ് മത്സരിച്ചത്, നാഗ്പൂരാണെന്നും ആണല്ലോ.
ആ
അതറിയുന്നവരെ നമ്മളൊരു ഓർഡിനറി എബവ് ആവറേജ് ആയിട്ട് നിൽക്കുന്ന ഓർഡിനറി സ്റ്റുഡൻസ് ആയിട്ട്, ഓർഡിനറി മത്സരാർത്ഥിയായിട്ട് പരിഗണിക്കും. മറിച്ച് അതിനപ്പുറമുള്ള എക്സ്ട്രാ അറിഞ്ഞാൽ നമ്മൾ അതുവരെ എന്താ വിളിക്കുക? Extra ordinary. ഇപ്പോഴത്തെ കാലത്ത് മത്സരങ്ങൾക്കും ക്വിസിനും മത്സര പരീക്ഷകൾക്കും കോമ്പറ്റേറ്റീവ് എക്സാംസിനും ഒക്കെ വിജയിക്കണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഓർഡിനറി ആയിരിക്കണം. ചോദ്യം, ഇന്ത്യയിലെ ക്രിക്കറ്റ് മൈതാനങ്ങളിൽ ഏതാണ് നാഗ്പൂരിലെ ആ സ്റ്റേഡിയം? നാഗ്പൂരിലെ ജംത സ്റ്റേഡിയം ആയിരുന്നു കേട്ടോ.
ഇതെന്താ?
നാഗ്പൂർ ജംത സ്റ്റേഡിയമാണ് ശരിയായ ഉത്തരം. ഓക്കെ, കുഴപ്പമില്ല. പത്ത് മാർക്ക് പോയെങ്കിൽ അടുത്ത മുപ്പത്തഞ്ച് മാർക്കിനുള്ള അവസരം. പത്ത് സ്റ്റേഡിയങ്ങളാണ് പേര്, ഇന്ത്യയിലെ പത്ത് സ്റ്റേഡിയങ്ങൾ.
ആ
അതിൽ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളാണ് എനിക്ക് വേണ്ടത്.
ഞാൻ ആ, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ തന്നെ പറയാം.
ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങൾ.
നരേന്ദ്രമോദി സ്റ്റേഡിയം,
നരേന്ദ്രമോദി ലോകത്തെ തന്നെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സ്റ്റേഡിയമാണ്. എവിടെയത്?
അഹമ്മദാബാദ്.
അഹമ്മദാബാദിൽ.
ആ
ലോകത്തെ ഏറ്റവും വലിയ സ്റ്റേഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഒന്നിച്ചിരിക്കാൻ പറ്റുന്ന സ്റ്റേഡിയം ചിന്നസ്വാമി സ്റ്റേഡിയം.
അടുത്ത ചിന്നസ്വാമി സ്റ്റേഡിയം,
എവിടെയാ? Chinnaswamy stadium, Bengaluru.
ബെ- ബംഗളൂരു അല്ലേ?
Correct.
ആ, Arun Jaitley Eden Gardens,
Eden Gardens, Kolkata Eden Gardens.
Kolkata.
Birsa Munda hockey അതല്ല. ഗ്രീൻ പാർക്ക് എന്ന് പറഞ്ഞ ഹിമാചലോ,
ആ ഗ്രീൻ പാർക്ക് ഉണ്ട്.
എവിടെയാ? ഹിമാചൽ പ്രദേശിലെ സ്റ്റേഡിയമാണ് ഗ്രീൻ പാർക്ക്. ശരിയായ ഉത്തരം.
വാങ്കഡെ
വാങ്കഡെ സ്റ്റേഡിയം എവിടെയാ?
ചെന്നൈ
Mumbai.
Mumbai.
Wankhede stadium, Mumbai Wankhede stadium.
പിന്നെ എം എ ചിദംബരം ചെന്നൈയിലല്ലേ?
M A Chidambaram stadium stadium ചെന്നൈയിലാണ്.
C S കെയുടെ.
ആ
ഏ സി എസ് ഇനി ഏഴ്. Arun Jaitley
Arun Jaitley stadium cricket stadium തന്നെയാണ്, ഡൽഹിയിലെ സ്റ്റേഡിയമാണ്.
ഏഴായി.
ബാക്കിയുള്ള സോൾട്ട് ലേക്ക് സ്റ്റേഡിയം ഏതായിരുന്നു? സോൾട്ട് ലേക്ക് സ്റ്റേഡിയം കൊൽക്കത്തയിലെ സ്റ്റേഡിയമാണ്, ഫുട്ബോൾ സ്റ്റേഡിയമാണ്.
ഓക്കെ.
ബിർസ മുണ്ട
ഹോക്കി.
ആ ഹോക്കി ഒഡീഷ, ഒഡീഷ ഒഡീഷ
എവിടെ? ഒഡീഷയിലെ. പിന്നെ ഫട്ടോഡ സ്റ്റേഡിയം
കേട്ടില്ല
ഗോവ, മറ്റേ എന്താ നമ്മുടെ അവരുടെ എഫ് സി ഗോവയുടെ ഹോം ഗ്രൗണ്ട് കൂടിയാ ആ ഫറ്റോഡ സ്റ്റേഡിയം കേട്ടോ.
ഓ, പറ്റുമല്ലേ? ആ, അത് ഞാൻ മറ്റേ കമന്റ് അതാ കേട്ടത്.
ഓക്കെ, അപ്പം നിങ്ങൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മാർക്ക് കൂടെ ഒന്ന് പറയാമെങ്കിൽ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് കടക്കാം.
അത് പൊളിച്ച് പെട്ടെന്ന്. ഞാൻ എത്ര മാർക്കാ? ഇരുപത്, മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്, ഇരുപത്, നൂറ്റമ്പതും മുപ്പത്തഞ്ചും എൺപത്തി അഞ്ച്,
വെയിറ്റ്, ഞാൻ കൂട്ടാം. നൂറ്റി എൺപത്തി അഞ്ച്.
വൺ എയ്റ്റി ഫൈവ്, നൂറ്റി എൺപത്തി അഞ്ച് മാർക്കാണ്.
വൺ എയ്റ്റി ഫൈവ്. ഇപ്പോഴത്തെ കൂട്ടിയില്ല, എഴുത വൺ എയ്റ്റി.
അത് നൂറ്റി എൺപത്തഞ്ച് മാർക്കാണ്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ നൂറ്റി എൺപത്തഞ്ച് മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓഡിയൻസ് എത്ര സ്കോർ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം.
നമുക്ക് നാപ്പത്തഞ്ച് മാർക്കിനാണോ അല്ലേ?
എനിവേ, പത്ത് ചോദ്യങ്ങൾ കൂടി. ഇനി പത്ത് ചോദ്യങ്ങളേ ഉള്ളൂ.
ഇനി
വളരെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഓരോ ചോദ്യത്തിനും പത്ത് മാർക്ക്. നിങ്ങൾക്ക് നൂറ് മാർക്ക് കൂടി നേടാനുള്ള അവസരമാണ്. ഓക്കെ അല്ലേ?
ഞാൻ മടുപ്പ.
വിരാട് കോഹ്ലിക്ക് ഏകദിന ക്രിക്കറ്റിൽ പതിനാലായിരം റൺസ്. ഏറ്റവും വേഗത്തിൽ പതിനാലായിരം റൺസ് എത്തുന്നത് അദ്ദേഹമാണ്.
കോഹ്ലി.
ഇരുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ മത്സരത്തിൽ കോഹ്ലി പതിനാലായിരത്തിലേക്ക് എത്തി. അപ്പോൾ അദ്ദേഹം ടോട്ടൽ സ്കോറിൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒന്നും രണ്ടും സ്ഥാനങ്ങളുള്ളവരുടെ പേര് അത് മുഴുവൻ പറഞ്ഞാൽ മാത്രം പത്ത് മാർക്ക്. ഒന്നാമതാര്, രണ്ടാമതാര്? പതിനാലായിരം റൺസ് നേടുന്ന മൂന്നാമത്തെ ആൾ കോഹ്ലിയായി.
ആ, ഇതുണ്ട്, സച്ചിൻ ടെണ്ടുൽക്കർ ഉണ്ട്.
ഒന്നാരാ?
സച്ചിൻ ടെണ്ടുൽക്കർ.
സച്ചിൻ. രണ്ട് രണ്ട് എങ്കിൽ മാത്രം മാർക്ക്. മൂന്ന് പേരല്ലേ ഉള്ളൂ. ശ്രീലങ്കക്കാരനാണ്,
ഉം മറ്റേ പുള്ളി.
ശ്രീലങ്കക്കാരനാണ്
കൂടാ
ഏ
കുമാർ സംഗക്കാര.
എനിക്കറിയാം.
ആ, കുമാർ സാനു.
കുമാർ സംഗക്കാരയാണ് ഉത്തരം. സച്ചിൻ ടെണ്ടുൽക്കർ മുന്നൂറ്റി അൻപതാമത്തെ കളിയിൽ പതിനാലായിരം തികച്ചപ്പോൾ സംഗക്കാര മുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ഇന്നിംഗ്സിലായിരുന്നു. വിരാട് കോഹ്ലി കേവലം ഇരുന്നൂറ്റി എൺപത്തിയേഴ് ഇന്നിംഗ്സിൽ. ഓക്കെ, അടുത്ത കഴിഞ്ഞ ആഴ്ച കണ്ട മറ്റൊരു വാർത്തയിൽ നിന്നാണ് രണ്ടാമത്തെ ചോദ്യം. പി എസ് സി പരീക്ഷകളിൽ, യൂണിഫോംഡ് പരീക്ഷകളിലേക്ക് എസ് പി സിക്കാർക്ക് വെയിറ്റേജ് കൊടുക്കാൻ പി എസ് സി തീരുമാനിച്ചിരിക്കുന്നു. S P C full form പറഞ്ഞു.
Students police cadet.
Students student police cadet ആണ് എസ് പി സി. ശരിയായ ഉത്തരം, പത്ത് മാർക്ക്. അങ്ങനെ അവസാനം ജി ബി എസ് സിൻഡ്രോം ബാധിച്ച് കേരളത്തിലും ഒരു മരണം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, പതിനഞ്ച് വയസ്സുകാരി, പത്താം ക്ലാസ്സുകാരിയാണ്.
എന്ത് ബാധിച്ച്?
ജി ബി എസ് സിൻഡ്രോം നാഡീ വ്യവസ്ഥയൊക്കെ ബാധിക്കുന്ന ഒരു അസുഖം, പകർച്ചവ്യാധിയല്ല, പക്ഷേ അസുഖം ബാധിച്ച ആൾ മരണപ്പെട്ടു. എന്താണ് അതിന്റെ ഫുൾ ഫോം? എന്താണ് ജി ബി എസ് സിൻഡ്രോം? നാഡീവ്യവസ്ഥയൊക്കെ ബാധിക്കുന്ന ഒരു അസുഖം, വളരെ അപൂർവമായിട്ടുണ്ടാകുന്ന. കഴിഞ്ഞ ആഴ്ച പത്രവാർത്ത, G B S syndrome, Guillain Barre syndrome.
ആ, എനിക്കറിയില്ല.
ഉത്തരം എന്താ?
ഗില്ലൻ ബാരി.
Guillain Barre syndrome. Okay, നാലാമത്തെ ചോദ്യം. ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതരെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അവിടെ നിന്ന് അവിടുത്തെ വനിതകൾ ഒന്നിച്ചു ചേർന്ന് ഒരു പേപ്പർ ബാഗ് നിർമ്മാണ സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരതിനൊരു പേരിട്ടിട്ടുണ്ട്. ചൂരൽമല മുണ്ടക്കൈക്കാരെ സംബന്ധിച്ച് അവരുടെ തിരിച്ചുവരവിന്റെ പ്രതീകമായിട്ടുള്ള ഒരു പേരാണ്, ഒരു ഇംഗ്ലീഷ് പേരാണ് അവരവരുടെ പേപ്പർ ബാഗ് നിർമ്മാണ സംരംഭത്തിന് ഇട്ടിരിക്കുന്നത്. അവരുടെ ആ ദുരന്തവുമായൊരു കണക്ഷൻ ഉണ്ട് ആ പേരിന്.
ഏ
ഇല്ല,
ഉത്തരവുണ്ടോ?
ശരിക്കും ബെയിലി ബാഗ് തന്നെയാണോ?
ബെയിലി ബാഗ് ശരിയായ ഉത്തരം.
ഏ
യെസ്, ഡൊണാൾഡ് ബെയിലിയുടെ ഇതിൽ നിന്നാണ് ആ ബെയിലി പാലം എന്നുള്ള കൺസെപ്റ്റ് ഉണ്ടായത്. അത് ലോകം മറ്റേ ബ്രിട്ടൻ രണ്ടാം ലോക മഹായുദ്ധകാലത്തും കണ്ട് ആദ്യം ഉപയോഗിച്ചതാണ്. പക്ഷെ ആ ബെയിലി പാലം ചൂരൽമല അവിടെ ഉപയോഗിച്ചിരുന്നു.
സത്യമായിട്ട് സത്യമായിട്ടൊരു ഗസ് ആയിരുന്നു, pure Wild guess.
Okay, very good very good. പത്ത് മാർക്ക്. ബെയിലി ബെയിലി എന്നാണ് അവർ ഇട്ടിരിക്കുന്നത്. ബെയിലി പാലം എന്നല്ല, ബെയിലി ബാഗ്സ്.
ഞാൻ ഞാൻ ബെയിലി ബാഗ് എന്നാ പറഞ്ഞത്.
അഞ്ചാമത്തെ ചോദ്യം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സൈനിക അഭ്യാസങ്ങൾ നടത്താറുണ്ട്. രണ്ടാം റൗണ്ട് രണ്ടാം റൗണ്ടിൽ അഞ്ചാമത് സൈനിക അഭ്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നിലധികം രാജ്യങ്ങൾ സംയുക്തമായി സൈനിക അഭ്യാസങ്ങൾ നടത്തും. അങ്ങനെ ഇന്ത്യ ഈ കഴിഞ്ഞ ആഴ്ച നടത്തിയൊരു സൈനിക അഭ്യാസമാണ് ധർമ്മ ഗാർഡിയൻ. ധർമ്മ ഗാർഡിയൻ അത് മറ്റൊരു രാജ്യമായിട്ട് ചേർന്നാണ്, ആ രാജ്യത്ത് വെച്ചാണ് ഈ സൈനിക അഭ്യാസം നടന്നത്. പറയാമോ? ധർമ്മ ഗാർഡിയൻ ഒരു ഏഷ്യൻ രാജ്യമാണ്, ഡെവലപ്ഡ് കൺട്രിയാണ്. ഇനി മാർക്കില്ല.
ഡെവലപ്ഡ്
ആ ഉത്തരം പറഞ്ഞു, മാർക്ക് എന്താണല്ലോ ഇല്ല. ആരായിരിക്കും ഏഷ്യയിലെ ഡെവലപ്ഡ് കൺട്രി?
ചൈന,
ചൈന ശരിക്കും ഡെവലപ്ഡ് ഓൾമോസ്റ്റ്, പക്ഷേ പക്കാ ഡെവലപ്ഡ് എന്ന് പറയാൻ ഒരു ഏഷ്യൻ രാജ്യം ഏതാ?
ജപ്പാൻ.
ജപ്പാൻ. അപ്പം ജപ്പാനായിരുന്നു ഉത്തരം കേട്ടോ, ധർമ്മ ഗാർഡിയൻ. സ്ത്രീകൾക്കും കുട്ടികൾക്കും കേരളത്തിൽ ഒരു പഞ്ചായത്തിൽ ഇനി K S R T C ബസ്സിൽ യാത്ര ചെയ്താൽ നമ്മൾ അതിന് ടിക്കറ്റ് എടുക്കണ്ട.
അയ്യോ,
കാരണം ഒരു ഗ്രാമപഞ്ചായത്ത് അവരുടെ പരിധിയിൽ അവരുടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും കെ എസ് ആർ ടി സിയിൽ സൗജന്യ യാത്ര അനുവദിച്ചിരിക്കുന്നു. മലപ്പുറം ജില്ലയിലാണ് ആ പഞ്ചായത്ത്. പഞ്ചായത്തിന്റെ പേര് പറയാമോ?
തൃക്കങ്ങോട്,
തൃപ്പങ്ങോട്. തൃപ്പങ്ങോട് എന്നാണ് കേട്ടോ പഞ്ചായത്തിന്റെ പേര്.
തൃപ്പങ്ങോട്.
ആ പോട്ടെ, മാർക്ക് തന്നിരിക്കുന്നു.
Thank you.
Thrippangode panchayat. ശരി, മന്നം സമാധി ദിനമാണ് ഈ കഴിഞ്ഞ ആഴ്ച തന്നെയാണ് കടന്നുപോയത്. നമ്മുടെ ഈ പീരീഡിൽ തന്നെയാണ്. പെരുന്ന എൻ എസ് എസ് ആസ്ഥാനത്ത് എൻ എസ് എസ് അധ്യക്ഷനും ആൾക്കാരും എല്ലാം ചേർന്ന് മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തുന്ന, മന്നത്ത് പത്മനാഭന്റെ സമാധിയെക്കുറിച്ചാണ് പറയുന്നത്, പുഷ്പാർച്ചന നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടു. പെരുന്നയിലാണ് കണ്ടു. Nair service society N S എസിന്റെ അല്ലേ?
ആ
ചോദ്യം സിമ്പിളാണ്. എൻ എസ് എസിന്റെ എംബ്ലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ എംബ്ലത്തിൽ രണ്ട് ഉപകരണങ്ങളുണ്ട്. എഴുത്തും മറ്റക്ഷരങ്ങളൊക്കെ കൂടാതെ രണ്ട് ഉപകരണങ്ങൾ. എന്തൊക്കെയാണ് ഉപകരണങ്ങൾ?
ഉപകരണം എന്ന് പറയുമ്പോ കറക്റ്റ് ഉപകരണങ്ങളാണോ അതോ?
ആണല്ലോ, കണ്ടില്ലേ? എൻ എസ് എസിന്റെ എംബ്ലം കണ്ടില്ലേ?
ഉണ്ട്.
അതിനകത്ത് എന്തൊക്കെയാ ഉള്ളത്?
പെട്ടെന്ന് അങ്ങോട്ട്.
പൊരുതാൻ ഒരു വാളും കൃഷി ചെയ്ത് ഭൂമിയിൽ നിന്ന് പൊന്നു വിളയിക്കാൻ ഒരു കലപ്പയും. വാളും കലപ്പയും.
അയ്യോ, വാളും കലപ്പി.
ഓക്കെ, അടുത്ത ചോദ്യം നിങ്ങൾ വീണ്ടും കണ്ടു കാണും. സി ബി എസ് ഇ അടുത്ത വർഷം മുതൽ പത്താം ക്ലാസ്സുകാർക്ക് രണ്ട് എക്സാം എന്നൊക്കെയാണ് പറയുന്നത്. ഒരു വർഷത്തിൽ തന്നെ രണ്ടായിട്ട് എക്സാം. അങ്ങനെ കുറെ പുതിയ പരിഷ്കാരങ്ങളൊക്കെ വരുന്ന വാർത്തകൾ നിങ്ങൾ കണ്ടു. ചോദ്യം വളരെ സിമ്പിളാണ്. എന്താണ് സി ബി എസ് ഇയുടെ ഫുൾ ഫോം? നിങ്ങളെ ഏതെങ്കിലുമൊക്കെ ഇൻസ്റ്റയിലോ അല്ലെ നമ്മുടെ പല വീഡിയോയ്ക്കും താഴെ നിങ്ങളെ കളിയാക്കിയ ആൾക്കാർ പലരും ചോദ്യം ഇടുന്നത് സി ബി എസ് ഇ പൊട്ടന്മാരെന്നൊക്കെയാണ് വിളിക്കുന്നത്.
ആ
സി ബി എസ് സിക്കാർ അങ്ങനെ പൊട്ടന്മാരൊന്നുമില്ല, മിടുക്കന്മാർ തന്നെ കേട്ടോ. എന്നാലും സി ബി എസ് സിയുടെ ഫുൾ ഫോം കേരള സിലബസ് ആണെങ്കിലും നിങ്ങൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കളിയാക്കാൻ വിളിക്കുന്നത് സി ബി എസ് ഇ എന്നല്ലേ?
അതുകൊണ്ട് ഞാൻ ഉത്തരം പറയാത്തത്.
എന്നാലും പറ.
Central Board on Secondary Education.
ആ Central Board of Secondary Education.
On off അവൻ.
Central Board of Secondary Education പത്ത്
അയ്യോ, ഞാൻ ആവശ്യം പറഞ്ഞ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഏ ആ അത് അല്ല, പത്ത് മാർക്ക്, പത്ത് പത്ത് എട്ടാമത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
മാർക്ക്. ഒൻപതാമത്തെ ചോദ്യം ഒൻപതാമത്തെ ചോദ്യം ഏ
ഇവൻ എഴുതുന്ന അനുസരിച്ച് എട്ടാമത്
എട്ട് ചോദ്യങ്ങളായി.
ആണോ? ഒന്നാ ഒമ്പതാ?
ഒൻപതാമത്തെ ചോദ്യം, സിഖ് വിരുദ്ധ കലാപത്തിൽ കോൺഗ്രസ് എം പി സജ്ജൻ കുമാറിന് ജീവപര്യന്തം.
നീ
കഴിഞ്ഞ ദിവസമാണ് ഹൈ സുപ്രീം കോടതി അദ്ദേഹത്തിന് ജീവപര്യന്തം വിധിച്ചത്. ഇന്ദിരാഗാന്ധിയുടെ വധം വധത്തെ തുടർന്ന് വ്യാപകമായി അരങ്ങേറിയ സിഖ് വിരുദ്ധ കൂട്ടക്കൊല, അതിന് നേതൃത്വം കൊടുത്തു എന്ന കാരണത്താലാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ ജീവപര്യന്തം തടവ് പിന്നെ ശിക്ഷിച്ചിരിക്കുന്നത്. നയൻറ്റീൻ എയ്റ്റി ഫോറിലാണ് ഈ സംഭവം. ഇതൊക്കെ നിങ്ങൾക്കറിയാം. ചോദ്യം അതല്ല. അങ്ങനെ ആ സിഖ് വിരുദ്ധ കലാപത്തിന്റെ പശ്ചാത്തലത്തിലുണ്ടായ മലയാളത്തിലെ അതിമനോഹരമായ ഗംഭീരമായ ഒരു നോവലാണ് വൻമരങ്ങൾ വീഴുമ്പോൾ. വൻമരങ്ങൾ വീഴുമ്പോൾ ആരാണ് എഴുതിയത്?
ആരെഴുതി? N S Madhavan.
N S Madhavan. വായിച്ചിട്ടുണ്ടല്ലോ?
ആ
ഇനി വായിക്കാത്തവരാണെങ്കിൽ അല്ലേ, നിർബന്ധമായും വായിച്ചിരിക്കേണ്ട മനോഹരമായ കഥയാണ് വൻമരങ്ങൾ വീഴുമ്പോൾ എഴുതിയത് എൻ എസ് മാധവൻ.
ഉറപ്പായിട്ടും വായിക്കണം. വീഴും എൻ എസ് മാധവൻ.
ഇന്നത്തെ അവസാനത്തെ ചോദ്യം, I C C championship നടക്കുകയാണ്.
യാ പത്ത്. യെസ്.
ചാമ്പ്യൻ ട്രോഫി ഇന്ന് രണ്ടാമത്തെ സെമി ഫൈനൽ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
ഫൈനലിൽ ഇന്ത്യയെ ആര് നേരിടും? ഇപ്പോഴത്തെ കളി കണ്ടിട്ട് ന്യൂസിലാണ്ടായിരിക്കും തോന്നുന്നല്ലേ?
ആ കണ്ടിട്ട് പക്ഷെ പറയാൻ പറ്റില്ല, ബാറ്റിംഗ് അവരുടെ സൗത്ത് ആഫ്രിക്കയും സ്ട്രോങ്.
നോക്കാം. ആ ഓക്കെ, അപ്പം ഫൈനൽ സെമി നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ചോദ്യം ഇതാണ്, ഒരു I C C മത്സരത്തിൽ ഏതെങ്കിലും ഒരു I C സിയുടെ ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയത് ആരാണ്? ക്ലൂ ഉണ്ട്.
ഇല്ല വേണ്ട, ക്ലൂ വേണ്ട.
ആ പറ.
Ben Duckett.
Ben Duckett ആയിരുന്നു?
അല്ല ക്ലൂ വേണം, ഞാൻ ചുമ്മാ പറഞ്ഞ.
ബെൻ ഡക്കറ്റ് ഏത് രാജ്യത്തിന്റെ?
ഇംഗ്ലണ്ട്.
ഇംഗ്ലണ്ടിന്. ആർക്കെതിരെ?
ഏ
ഏറ്റവും ആ റെക്കോർഡ് ഇപ്പോൾ ഇംഗ്ലണ്ടിനെതിരെ നൂറ്റി എഴുപത്തിയേഴ് റൺസ് നേടിയ ഒരു അഫ്ഗാനിസ്ഥാൻകാരനാണ്
ഫസൽ. ആ അത് തന്നെ. ഞാൻ അസ് അല്ല പേര് പോയി.
ഇബ്രാഹിം സിദ്രാൻ.
ഏ
ആരാ? ഇബ്രാഹിം സിദ്രാൻ സിദ്രാൻ.
ഇബ്ബ ഇബ്രാഹിം സിദ്രാൻ.
ഓക്കെ, അപ്പം നിങ്ങളുടെ മത്സരം അവസാനിച്ചിരിക്കുകയാണ്. ഈ റൗണ്ടിൽ എത്ര മാർക്ക് കിട്ടിയെന്ന് പെട്ടെന്ന് പറ.
എത്ര ചേട്ടാ? അഞ്ച് തികച്ചുണ്ടോ? പത്ത്.
ഓക്കെ, അപ്പൊ ടോട്ടൽ മാർക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മാർക്കാണ്. മോശമില്ല.
ആ ഫസ്റ്റ് റൗണ്ടിലെ ടോട്ടൽ മാർക്ക്.
ഏ അഞ്ച് അമ്പതാ.
ഓക്കെ അമ്പത്. അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
അൻപതായി. അപ്പം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്.
ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ എത്ര മാർക്ക് കിട്ടിയെന്ന് താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. മാത്രമല്ല
കൂടാതെ നമ്മുടെ ഈ മിഠായി പൊതിയിലെ പുതിയൊരു സീരീസ് വന്നിട്ടുണ്ട്.
ഇപ്പോൾ റമദാൻ മാസമാണ്, നോമ്പ് നോമ്പ് കാലം.
അതെ,
അതുകൊണ്ട് ആ റമദാനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോ ആക്ടിവിറ്റികളും റമദാനുമായി ബന്ധപ്പെട്ട കഥകളും ഒക്കെയായി ഞങ്ങളൊരു പുതിയ ഒരു സീരീസ് ഓഫ് വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ മുപ്പത് ദിവസവും ഞങ്ങൾ ഓരോ വീഡിയോസുമായി വരുന്നതായിരിക്കും,
ഞങ്ങൾ ഓരോ നോമ്പ് തുറയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്.
വിശേഷങ്ങളുമൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബീനൊപ്പം നിഷാൻ.